പലരും രണ്ടു പ്രാവശ്യം ക്ലാസ്സിൽ പങ്കെടുത്തവരുണ്ട്. ഇതിനകത്ത് ക്ലാസ്സിനോടടുത്ത് ആ ക്ലാസ്സുകളിൽ കിട്ടിയ അറിവും നമ്മൾ കൃഷി ചെയ്തപ്പോൾ നമുക്കുണ്ടായ അറിവും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്യുകയും നമ്മുടെ മനസ്സിൽ എന്തെല്ലാം ബാക്കി നിൽക്കുന്നു എന്ന് അറിയാൻ വേണ്ടിയുള്ള ലളിതമായ ചില ചോദ്യങ്ങളാണ് നമ്മുടെ ഈ മത്സരവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ ഇതിന്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി ഇന്നത്തെ യോഗത്തിന് സ്വാഗതം പറയുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇന്നത്തെ എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം പറയുന്നതോടൊപ്പം തന്നെ പ്രത്യേകമായിട്ട് നമ്മുടെ ഈ പരിപാടിയിൽ താങ്ങും തണലുമായിട്ട് നമ്മളോടൊപ്പം KVKയുണ്ട്. KVKയുടെ ഡയറക്ടർ പ്രൊഫസറായിട്ടുള്ള ജയലക്ഷ്മി ടീച്ചറെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ട്. ടീച്ചറെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഈ യോഗത്തിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം. അതുപോലെ ഇന്ന് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ടീച്ചറാണ്. അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പ്രസിഡന്റാണ് ശ്രീ എബ്രഹാം കെ ഫിലിപ്പിന് സ്വാഗതം ആശംസിക്കുന്നു. നമുക്ക് എപ്പോഴും അറിവിന്റെ നിറകുടമായിട്ട് നമ്മുടെ മുന്നിൽ എത്തുന്ന മാനുവൽ സാറിനെ ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് പച്ചക്കറി കൃഷിയുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും അപ്പോഴപ്പോൾ തീർക്കാൻ കഴിയുന്ന നമ്മുടെ എല്ലാ പ്രിയങ്കരനായിട്ടുള്ള മാനുവൽ സാറിനെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ സ്വാഗതം. ബാക്കി കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി പ്രസിഡന്റിനെ.
എല്ലാവർക്കും നമസ്കാരം. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടായിരിക്കും ആളുകൾ വരാത്തതെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, ഈ സാറ് പറഞ്ഞ എഴുതാനുള്ള മടി, പിന്നെ ചിലരൊന്നും കൃഷി ചെയ്തിട്ടില്ല എന്നുള്ളൊരു ഇതുണ്ടോ, ഞാൻ ചെയ്യുന്നൊരു കാര്യമൊന്നുമില്ല എന്നുള്ളത് അതുകൊണ്ടൊക്കെ ആയിരിക്കും. എന്തായാലും അത് പോട്ടെ. അപ്പൊ നമ്മുടെ വളരെ വിജയം, ഞാൻ അധികം കിടക്കുന്നില്ല. എന്നാലും നിങ്ങളെല്ലാവരും വന്ന് കടന്നു വന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഗ്രൂപ്പ് വളരെ ആക്റ്റീവായിട്ട് പോകുന്നുണ്ട്. നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഒരു വിജയമായിരുന്നു നമ്മുടെ സുരേന്ദ്ര സാറിന്റെ മനസ്സിൽ ഉദിച്ച ഒരു ആശയമാണ് ഈ ഇങ്ങനെ ഒരു കാര്യം. പ്രായോഗികമായിട്ട് നമുക്കത് നടത്താൻ സാധിച്ചു. ധാരാളം വീട്ടമ്മമാരെ ഇതിലേക്ക് 100 പേരെ കൊണ്ടുവന്നു, നമ്മുടെ ഇത് കൊണ്ടുവന്നുണ്ട്. എന്നും വിളവെടുക്കുന്നു. നമ്മൾ വലിയ ഒരു പച്ചക്കറിത്തോട്ടമൊന്നും അല്ലെങ്കിലും അത്യാവശ്യം പച്ചക്കറികളൊക്കെ അതിന്റെ ഒരു പ്രാരംഭ നടപടികൾ എന്നുള്ള നിലയിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഫോട്ടോ ഒക്കെ ഇടുന്നുണ്ട്. നമ്മുടെ ഒരാൾ അമ്പിളിയാണ് അന്നേരം ലൈക്ക് ഇടുന്നത്. അപ്പൊ ഇതിനകത്തൊക്കെ വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇനിയും തുടരണം. അപ്പൊ നമ്മളിതിന്റെ ഒരു ബ്രാൻഡ് നമ്മൾ മറ്റുള്ളവരെ കൂടി ഇതിനെ പ്രേരിപ്പിക്കണം എന്നുള്ളതാണ്, നമുക്കിത് വ്യാപിപ്പിക്കണം. അപ്പോൾ ഞാൻ കൂടുതൽ പറയുന്നില്ല. നമ്മുടെ ഇതിലേക്ക് കിടക്കാം. ജയലക്ഷ്മി മാഡത്തിനെ ഉദ്ഘാടനം ചെയ്യുന്നത് വിളിക്കും.
നേച്ചർ ക്ലബിന്റെ ഭാരവാഹികളായ Surendran sir, Abraham sir, Manuel Alex, അതേപോലെ തന്നെ ഇന്നിവിടെയുള്ള എത്തിയിട്ടുള്ള കുമരകം നിവാസികൾ തന്നെ പറയാല്ലേ, ഏറ്റവും എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു കാര്യമുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. കുമരകത്തല്ല, ഞാൻ കോട്ടയത്ത് ഒരു പരിപാടിയിൽ വെച്ചിട്ട് കുമരകത്ത് പച്ചക്കറി കൃഷി കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇപ്പൊ നടക്കുന്നുണ്ട്, ഒരു ചെറിയൊരു ചലനം ഉണ്ടായിട്ടുണ്ട്, ആളുകളൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അത് നേച്ചർ ക്ലബിന്റെ ഒരു ഇടപെടലുണ്ട് എന്ന് പറഞ്ഞിരുന്നു സാറേ. അങ്ങനെ ഒരു കാര്യം കേൾക്കാനിടയായപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഒരു മാറ്റം ഞങ്ങളും വിചാരിച്ചിട്ടുണ്ട്. കുമരകത്ത് പൊതുവെ ഞങ്ങളിത് നമ്മുടെ ഇവിടെ ഉള്ളവരെ കളിയാക്കും, മായ ഉൾപ്പെടെയുള്ള ആളുകളോട് ഞങ്ങൾ പറയാറുണ്ട്, നിങ്ങൾക്ക് മീൻ മാത്രം മതി, പച്ചക്കറിയൊന്നും വേണ്ട കുമരകക്കാർക്കെന്ന് പറയാറുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി പച്ചക്കറി കൃഷി ചെയ്യുന്ന ധാരാളം കഴിഞ്ഞ ഒരു 6 മാസം കൊണ്ട് അല്ലെ, 6 മാസം കൊണ്ട് നമ്മൾ കൂടുതൽ കൂടുതൽ പച്ചക്കറി കൃഷി ചെയ്യുന്ന ആളുകളിലേക്ക് എത്താനും അവർക്ക് വേണ്ട സഹായങ്ങൾ, പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യയാകാം, അതേപോലെ തന്നെ അവർക്ക് വേണ്ട മറ്റ് കൃഷിക്ക് വേണ്ട വിത്തുകളായാലും ജൈവവളങ്ങളൊക്കെ കൊടുക്കാനൊക്കെ സാധിച്ചിട്ടുണ്ടെന്നുള്ളതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. സാങ്കേതിക സഹായം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഹോർട്ടിക്കൾച്ചറിന്റെ അസിസ്റ്റന്റ് പ്രൊഫസറായ ശ്രീ മാനുവൽ അലക്സിന്റെ ട്രെയിനിങ്ങുകൾ. അതുകൊണ്ട് കുമരകത്തുള്ള എല്ലാവർക്കും ഇപ്പം ശ്രീ മാനുവൽ അലക്സിനെ അറിയാം. സാങ്കേതികമായിട്ട് ട്രെയിനിങ്ങുകളെല്ലാം നടത്തുന്നുണ്ട്. അതുപോലെ കോട്ടയം ജില്ലയിലായാൽ തന്നെ നമ്മുടെ സർക്കാരിന്റെ എന്റെ കേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് KVK നിന്നുള്ള നമ്മുടെ മാനുവൽ സാറിന്റെ ക്ലാസ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഏത് സംശയം വേണമെങ്കിലും ചോദിച്ച് മനസ്സിലാക്കുകയും അതോടൊപ്പം വേണ്ട ഉപദേശങ്ങൾ കൂടാതെ നിങ്ങൾക്ക് വേണ്ട വിത്തുകളും ജൈവവളങ്ങളും ഒക്കെ തരാനുള്ള സ്കീമുകളുണ്ട്. അപ്പൊ അത് മാക്സിമം പ്രയോജനപ്പെടുത്തി എല്ലാ വീടുകളിലും ഇപ്പൊ ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഞങ്ങൾ കുറച്ച് വീടുകൾ പോകാൻ സാധിച്ചു, ബാക്കി വീടുകളിലേക്ക് എത്താനായിട്ട് സാധിച്ചില്ല. ചില സ്ഥലത്ത് ആളുകളില്ലായിരുന്നു നമ്മൾ ആ ദിവസം പോകുമ്പം. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ടായി. എന്നിരുന്നാലും മാക്സിമം ഇന്നിപ്പോ ഈ വന്നേക്കുന്നവരെ ഞാൻ കരുതുന്നത് ഏറ്റവും താല്പര്യമുള്ളവരാണ് ഇത്രയും പേര് ഇവിടെ എത്തിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കാം. അപ്പൊ എന്തായാലും നമ്മൾ ഇത്രയും പേരെ ഒരു സെപ്പറേറ്റ് ആയിട്ട് തന്നെ അവരെ ഒന്ന് ഫോക്കസ് ചെയ്യണമെന്നാണ് സാറേ എന്റെ ഒരു അഭിപ്രായം. കാരണം ഇതിലെത്തി അത്രയൊരു ചലഞ്ചിങ് ആയിട്ട് വന്ന് ഈ ക്വിസിൽ പങ്കെടുത്ത് തീർച്ചയായിട്ടും അതിനെ നമ്മൾ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അപ്പൊ തുടർന്നും കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. എല്ലാവരും ക്വിസ് എഴുതാനുള്ള തയ്യാറെടുപ്പിലുള്ള ഒരു മാനസികാവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും നന്നായിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്യാൻ സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ കുമരകത്ത് പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കുവാന് നിങ്ങളെല്ലാവരും മുൻകൈ എടുക്കണമെന്നും ഒപ്പം നേച്ചർ ക്ലബ് ആയാലും KVK ആയാലും ഒപ്പം കൂടെ ഉണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മാരൂർ സാർ രണ്ട് വാക്ക് സംസാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എനിക്കൊരു 2 മാസം മുമ്പ് നിങ്ങളുടെ പച്ചക്കറി ഫീൽഡുകളിൽ കൂടെയൊക്കെ വരാനായിട്ട്, ടീച്ചറിന്റെ കൂടെ വരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അന്ന് വളരെ ഭംഗിയായിട്ട് എല്ലാ ആൾക്കാരും തന്നെ ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റി. അപ്പം ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളുടേത് ഒരു മോഡലായിട്ട് കുറച്ചുകൂടി ഒരു സ്ട്രക്ചറായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ അംഗീകാരങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു മോഡൽ എന്നുള്ള രീതിയിൽ ഈ കുമരകം നേച്ചർ ക്ലബിന്റെ പദ്ധതി എമർജ് ചെയ്ത് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിന് ലീഡർഷിപ്പായിട്ട് രണ്ടുപേരും നല്ല ആക്റ്റീവായിട്ടുണ്ട്. അതുപോലെ ഒരു ടെക്നിക്കൽ സഹായം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളതൊരു നന്നായിട്ട് സീരിയസ് ആയിട്ട് എടുത്ത് ചെയ്യുക. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒരു പക്ഷേ നല്ല ഒരു കേരളത്തിന് മൊത്തം മാതൃകയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് വരാൻ പറ്റും. അതിനുള്ള പ്രാപ്തിയുള്ളവരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. ചെയ്യാനുള്ളൊരു മനസ്സുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും അതിനുള്ള ആശംസകൾ നേരുന്നു. നന്ദി.
പ്രോഗ്രാം തുടങ്ങാം. ഞാൻ ഒരു കാര്യം പറയാം. നമുക്ക് ഒരു അനുഗ്രഹം ഒരു കാര്യമുണ്ട്. നമ്മൾ ഓരോന്നാർക്കും ഒരു പ്രത്യേക